ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തപ്പോഴേക്കും ഒരാൾ പിന്നീന്ന് ഓടി വന്നു. കസേരമ ഇരിക്കുകയായിരുന്നു. കസേരമേന്ന് ചാടി ഓടി ഇറങ്ങിയിട്ടാ വീഡിയോ എടുക്കാന്ന് അവന് മനസ്സിലായി. അപ്പോൾ ഓടി വന്നു. ഓടി വന്നിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇന്നിപ്പം 2 ദിവസം, 2-3 ദിവസമായിട്ട് എന്തൊരു പറയാ, തുടർച്ചയായിട്ടുള്ള മഴ, മഴ തന്നെ പെയ്തുകൊണ്ടിരിക്കുക. ഇന്നിപ്പം മഴ പെയ്യണില്ല, പക്ഷേ എന്താ പറയുക, ഇരുണ്ട് മൂടി തന്നെ നിൽക്കുകയാണ്. ഇനി മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മഴ പെയ്യുമ്പോൾ ഇനി തോട്ടിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ടോ എന്ന് പോയി നോക്കണം നമുക്ക്.
പള്ളിയിൽ പോകാൻ പറ്റില്ല. പട്ടിയെ വന്നിരുന്നു.
ദേ പട്ടി.
സോയി ഒന്നെങ്ങണ്ടാതാ.
ആദാം.
സോയി, സോയി.
സോയി ഇങ്ങോട്ട് വന്നില്ലല്ലോ.
സോയി.
ഇതാണ് സോയി. ദേ അവിടെ നിൽക്കുന്നുണ്ട് സോയി.
സോയി. സോയി ജാക്ക കപ്പി തുറന്ന്.
ദേ ദേ സോയി സോയി.
സോയി, ഇതേ സോയി.
പുറത്ത് സോയി വന്നിട്ടുണ്ട്. വിളിക്ക്. അമ്മിണി അമ്മയല്ല.
സോയി. സോയി പെട്ടി.
ആ ആ ആ മാറാൻ. ആ ആ അവനിരിക്കാൻ.
അവനിരിക്കാനാ. അപ്പൊ അവനാണ് അധ്യക്ഷൻ.
അപ്പാപ്പനെ കയറ്റി മാറ്റിയിരുത്തവൻ ഇങ്ങനെ വീഴുന്നത് മേന്ന്.
ഞാൻ മുറ്റത്തെടുക്കും.
ഈശോയെ.
നീങ്ങേ സോയി.
അയ്യോ ദൈവമേ, എന്നെ കൊല്ലല്ലേ. അമ്മിച്ചി അവിടെ അടുക്കളയിൽ നല്ല പണിയില്ല കേട്ടോ. കാലത്ത് തന്നെ പുട്ടുണ്ടാക്കണുണ്ട്. പിന്നെ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ പരിപാടികൾ അമ്മിച്ചി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊച്ച് ആതാ കണ്ട കാണിക്ക് നോക്കിയവൻ കുറുമ്പനാഥ. എല്ലാത്തമ്മയും പിടച്ച് കയറല്ലേട്ടപ്പ. ഫുള്ള് സാധനം ഇപ്പൊ അതുപോലെ പിടച്ച് കയറാൻ മേത്തിക്ക് വിടാതാ. പല്ല് തേച്ച് കഴിഞ്ഞാ. ഇന്ന് നമുക്ക് സാമ്പാറാണ്. മത്തങ്ങയുണ്ട്, മുരിങ്ങക്കായ ഉണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ബീട്രൂട്ട് ഉണ്ട്, തക്കാളി ഉണ്ട്. എന്തോരം ഉണ്ടായാലും സാധനങ്ങൾ. അതിന് കുറേ കഷ്ണങ്ങൾ വേണമെന്നില്ല സാമ്പാറിൽ. ഇവിടെ
സാമ്പാറ് കാശ് കൊടുത്ത് കഴിച്ചപ്പോൾ സാമ്പാറിന്റെ വില ഇതൊക്കെ എടുത്ത് കളയണ സാധനങ്ങളാണ്.
അമ്മച്ചിക്ക് പറ്റാത്ത സാധനങ്ങളൊക്കെ അമ്മച്ചി തെങ്ങിൻ്റെ വളപ്പിലേക്ക് അല്ല തെങ്ങിൻ്റെ കടയ്ക്ക് ഒറ്റ എറിയലെറിയ സാധാ എറിയാറ്. ഇപ്പൊ മനസ്സിലാവുന്നുണ്ട് കാര്യം. ആ ഉമ്പ കുച്ചോ. ആ മതിയാ. ഓക്കെ. ഇനി ജയ് ജയ്. അതുകൊണ്ട് ഇപ്പൊ സാധാ ബീട്രൂട്ടൊന്നും ഇടാറില്ല കേട്ടോ ഇവിടുത്തെ സാമ്പാറിന്.
പല്ലേച്ചാ.
ഇപ്പൊ അമ്മച്ചി എന്തിനാ ബീട്രൂട്ടൊക്കെ ഇടാൻ പോണേ? ഉള്ളത് ഇട്ടാ പോരെ. ഇവിടെ സാധാരണ എന്നിട്ട് പറയാം, സാമ്പാറിൽ ഉരുളൻകിഴങ്ങ് ഇടും, അതുപോലെ തന്നെ നേന്ത്രക്കായ ഇടും, മുരിങ്ങക്കായ ഇടും. ഈ വക സാധനങ്ങളൊന്നും ഇവിടെ ഇടാറില്ല കേട്ടോ. വെണ്ടയ്ക്ക് ചിലപ്പോൾ ഇടാറുണ്ട്, ബീട്രൂട്ടൊന്നും ഇടാറേ ഇല്ല. ഇപ്പോൾ ഫസ്റ്റ് ടൈം അങ്ങനെ ഇടാൻ പോണു. ഫസ്റ്റ് ടൈം അല്ല, ഇടാറുണ്ട് ഇടയ്ക്ക്, ഒന്നും ഇങ്ങനെ ഇല്ലാണ്ടിരിക്കുമ്പോൾ. ഇപ്പം അമ്മച്ചി ബീട്രൂട്ട് കഷ്ണങ്ങൾ മുറുക്കുന്നുണ്ട്.
ബീറ്റ്റൂട്ട് എനിക്കിഷ്ടല്ല.
എനിക്കിഷ്ടമല്ല ഈ ബീട്രൂട്ട് ഇട്ട് കഴിഞ്ഞാൽ.
കറി ആകെ ചോപ്പാവും.
ബീട്രൂട്ട് ഇടുന്ന ചമ്മ
എനിക്കാ
അവന് കാപ്പി കൊടുത്തിട്ട് അവന് ഇനി കാപ്പി വേണമെന്ന്. കാപ്പി കാപ്പി പറഞ്ഞാ കാപ്പി. ചാപ്പിയല്ല, കാപ്പി. ഇപ്പൊ ആദം ഗ്ലാസ്സിൽ മാത്രമായിട്ട് കാപ്പിയും വെള്ളമൊക്കെ കുടിക്കുള്ളൂ. ബോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ആദത്തിന് കുടിക്കാൻ മടിയാ. ഈ കാപ്പിയിലാണെങ്കിൽ അമ്മിച്ചി മധുരം ഒന്നും ഇട്ടിട്ടില്ല കേട്ടാ. എന്നിട്ടത് കുടിക്കണല്ലോ. നീ കൊണ്ടുപോണു ചാപ്പി എങ്ങടാ? നീ പോണു കാപ്പി കൊണ്ടുപോണു. എങ്ങനെയാ? അപ്പാപ്പ എന്തൊരു ചെയ്താ അതിനെ പിച്ചി. അമ്മാമ്മ എന്തൊരു ചെയ്തേ? അടിച്ചു. അമ്മ എന്തൊരു ചെയ്തേ? അമ്മ മാത്രമൊന്നും ചെയ്തില്ല. കൊച്ചിന് ഭാഗ്യമുണ്ട്. അമ്മ ചെയ്ത കൊച്ചു മറന്നുപോയി. കംപ്ലൈന്റ് വെട്ടിയത് കംപ്ലൈന്റ്. ആ, ഇനി വീഴത് മേന്ന് കൊറേ നേരം വെളുത്തപ്പോ തുടങ്ങി അത് പെടച്ചേറി വീഴാൻ നോക്കണ്ട കേട്ടാ. നമ്മുടെ ആദത്തിന്റെ വീഡിയോ എടുത്തിട്ടേ ഞാൻ ആദത്തിനെ തന്നെ വെറുതെ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കും. അപ്പൊ ആദത്തിന് ഭയങ്കര ചിരിയാ അല്ലേ? ഇപ്പൊ തന്നെ ആരുടെ വീഡിയോ കണ്ടേ? ആദത്തിന്റെ വീഡിയോ കണ്ടിട്ടാ. അപ്പൊ അവൻ തന്നെ നോക്കിയിട്ട് എങ്ങടെ പോണേ? എങ്ങടെ പോണേ? കൊട കൊട ടാറ്റയാ? ടാറ്റ പോണോ? ഇല്ലേ? ഇങ്ങനെ കാണിക്കുന്നത് ഹസിക്കൂട്ടണ്ടേന്ന് കിട്ടിയതാ. എങ്ങനെ കാണിക്കാ? നോ എന്ന് പറയും. നോ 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 എന്ന് പറയുന്നത്. കൊട പിടിച്ചേക്കണുണ്ടോ? കൊട നിർത്ത്, പോവാ നമുക്ക്. ടാറ്റ പോവാം. ടാറ്റ ടാറ്റ പോവാം. കോലവിടെ പെർമനന്റ് ആയിട്ട് വെച്ചേക്കുന്നതാണോ വേപ്പല പൊട്ടിക്കാൻ? വേപ്പല മരം തുമ്മേന്ന് കിട്ടണമെങ്കിൽ ഒരു കോലിന്റെ സഹായം ഇല്ലാണ്ട് കിട്ടില്ല. വേപ്പല പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചി എടുത്ത് വെച്ചേക്കുന്നതാണ് കോല്. ഉറക്കെ വിളിക്ക്, ഒന്നുകൂടി ഉറക്കെ വിളിക്ക്. വിളിക്ക് അമ്മച്ചിയേ, വിളിക്ക്. അങ്ങനെ ഇപ്പൊ വരൂട്ടാ അമ്മച്ചി. അമ്മച്ചിയേ, മറ്റേ വേപ്പല കൊണ്ടകത്ത് വെച്ചിട്ട് വരൂട്ടാ. ഓക്കെ. ഈ സാമ്പാർ ഈ ചട്ടിയിൽ വെച്ചേക്കണ. ഏ?
ഇത് വെച്ചാലേ ഉടയാണ്ടിരിക്കാൻ.
മീൻ ചട്ടിയിൽ ഇപ്പൊ സാമ്പാറാക്കി.
വെണ്ടയ്ക്ക സാമ്പാറുണ്ടായിരുന്നു, വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട്, അപ്പൊ ഉടയാണ്ടിരിക്കാൻ.
വെണ്ടയ്ക്ക തിളച്ച് കഴിയുമ്പോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ഉടയൊന്നുമില്ല. സാമ്പാർ കൂടെ അടിക്കാണ്ടിരുന്നാ മതി. ദേ, ഇത് നമ്മുടെ സാമ്പാർ, ചൂട് സാമ്പാർ റെഡി. ഇവിടെ സാമ്പാർ തേങ്ങയിട്ട് വറുത്തരച്ചല്ല കേട്ടാ. എന്തിയാതാ നല്ല എരിവുണ്ട് തോന്നുന്നു. തേങ്ങ വറുത്തരച്ചല്ല കേട്ടാ.
കൊഞ്ചായിരുന്നിട്ടാ.
ആ, വെറുതെ കിടന്ന് കാണിക്കുന്നത്. പിന്നെ ദേ അമ്മച്ചി ദേ റാഗിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, റാഗി പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് പുട്ടാണ് അപ്പച്ചന് സ്പെഷ്യൽ റാഗി പുട്ട്. കഷ്ടപ്പെട്ട് തോട്ടിയെടുത്ത് കൊണ്ടുവന്ന് പൊട്ടിച്ച വേപ്പല നീ അടിച്ചു മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നാ കൊണ്ടു കൊടുത്തേടാ, കൊണ്ടു കൊടുക്കാതെ. അപ്പന്റെ റാഗി പുട്ട് റെഡി. ഇതില് തേങ്ങ തൊട്ടില്ലല്ലോ അമ്മച്ചി.
തേങ്ങ മിക്സ് ചെയ്തിട്ടാണ്.
തേങ്ങ കൂട്ടി ഇളക്കിയ. അസിസ്റ്റന്റിനെ വിളിച്ചാ വിളിക്കാൻ പറഞ്ഞ് ഫുഡ് റെഡി ചെയ്ത്. അസിസ്റ്റന്റ് ബിസിയാ. അസിസ്റ്റന്റിന് 2-3 സാമ്പാറിലെ ബീട്രൂട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് പിടിച്ചിരിക്കണ്ട അവിടെ. വിളിച്ചോളന്നാ അതിട്ട് കാണിക്കണേ വെണ്ടയ്ക്കാനെ പൊളിച്ചിട നോക്കി. നമുക്കിന്ന് ബീഫ് കറി കൂടി ഇട്ടാ. ബീഫും കൊള്ളി. വലിയ പീസാണോ അത്? മുറിച്ച് മുറുക്കണത്, മുറിച്ച് അല്ല മുറുക്കിയേക്കണത്.
അത് നമ്മളല്ലല്ലോ നോക്കണം.
അതന്നെ, അത് ശരിയാ.
അവർ നമ്മളെ മാത്രം.
ദേ നമ്മുടെ ചേട്ടൻ വണ്ടിക്ക് കയറിയിരിക്കുന്നുണ്ട്. ഇതെന്തിനൊരു കാല് മോളി കയറ്റി വെച്ചേക്കണ? നമ്മുടെ ആദം ബേബി ഉണ്ടല്ലോന്ന്. അമ്മച്ചി ആദം ബേബി കളിച്ചോണ്ട് കിടക്കായിരുന്നു. ആദത്തിന് ഒന്ന് TV വെച്ച് കൊടുത്ത് അടുക്കളയിൽ പോയി വന്നപ്പോഴേക്ക് ആദത്തിന് ഉറക്കം കഴിഞ്ഞു. അമ്മച്ചി വിചാരിച്ചത് ഉറങ്ങില്ല എന്ന് വിചാരിച്ചു അമ്മച്ചി TV ഒക്കെ വെച്ച് കൊടുത്ത് കൊച്ചിന് കൊള്ളി പുഴുങ്ങിയിട്ടേ അത് കൊടുക്കാം
ഞാൻ TV വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ചെന്നതല്ലേ.
ചെന്നു. പക്ഷെ അവൻ നല്ല ഉറക്കം വന്നു. അതാണ് അവൻ അത്ര പെട്ടെന്ന് ഉറങ്ങി. ഞാൻ അവനെ ഉറക്കാണ്ട് നിർത്തിയത്. ഒരു മണം മുളക് മനി കരിഞ്ഞേൻ്റെ അല്ല വറുത്തേൻ്റെ സ്മെല്ല്. ഉറങ്ങി അങ്ങനെ ചോറൊന്നും തിന്നില്ല. ഇന്ന് രാവിലെ തുടങ്ങി തുണി അങ്ങോട്ടിടും തുണി ഇങ്ങോട്ടിടും. ഇപ്പൊ തന്നെ തുണി എടുത്ത് അകത്ത് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അമ്മച്ചി പറയുന്നുണ്ട് ഇപ്പൊ ദേ വെയിൽ വന്നിട്ടുണ്ട് തുണി തിരിച്ചിടാൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ഇടില്ല എന്ന് പറഞ്ഞു. കാരണം ഇതിട്ടിട്ട് കാര്യമില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നല്ലാണ്ട് വേറൊരു കാര്യമില്ല. ഉണ്ണി രണ്ടുപേരും ഇന്ന് സെയിം ടൈമിൽ തന്നെ ഉറങ്ങി. അതുകൊണ്ട് നമുക്ക് കിടക്കാൻ പറ്റി. അല്ലെങ്കിൽ ഒരാൾ ഉറങ്ങുന്ന സമയത്ത് ഒരാൾ ഉറങ്ങാറില്ല. ഇന്ന് രണ്ടുപേരും കൂടി ഒരുമിച്ച് ഉറങ്ങി. അതുകൊണ്ട് ഇപ്പം ഇന്ന് രണ്ടുപേർ അല്ല ഒരുമിച്ച് ഉറങ്ങി കാരണം നമുക്കും കുറച്ച് നേരം കിടക്കാൻ പറ്റി, റെസ്റ്റ് എടുക്കാൻ പറ്റി. ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പം എത്ര ദിവസമായി അമ്മച്ചി?
എനിക്കറിഞ്ഞൂടെ നിന്റെ ഡെലിവറി ദിവസം.
എന്നാലും അമ്മച്ചി കേട്ട എന്നേക്കാളും നന്നായി കറക്റ്റായിട്ട് അറിയണം. മെയ് 10-75 ദിവസമായി.
10:75 ആയിട്ടുണ്ട്. 73.
73 ദിവസമായിട്ട് ഇതുവരെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൊച്ചിനെ കാണാൻ വന്നിട്ടില്ല അല്ലേ? അല്ലേ അമ്മച്ചി? പക്ഷെ നമ്മുടെ ആദം ബേബി ജനിച്ചു കഴിഞ്ഞ് ആദം ബേബി ജനിച്ചിട്ട് ഒരു മാസമായപ്പോഴേക്ക്, അതായത് ഇവൻ്റെ 28-ൻ്റെ അന്നായപ്പോഴേക്ക് ആള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
29-ന്റെ അന്ന്.
29-ൻ്റെ അന്ന്, 28-ൻ്റെ അന്ന് ആളുണ്ടായില്ല, 28 കൂടാൻ ആളുണ്ടായില്ല. അതിൻ്റെ പിറ്റേ ദിവസം വന്നത്. എന്നിട്ട് അതിനോട് ചോദിച്ചത് 28 മാറ്റി വയ്ക്കാൻ പറ്റുമോ? ഞാൻ പറയാം 28 28-ൻ്റെ ദിവസം തന്നെ നടത്തണം എന്ന് പറഞ്ഞിട്ട് അന്ന് ആളുണ്ടായില്ല. 29-ാമത്തെ ദിവസമായപ്പോഴേക്കും ആളെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവൻ ജനിച്ചിട്ട് ഇവനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ഭയങ്കര വർത്താനായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഡെലിവറിക്ക് വരും, അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ? ഞാൻ എന്തായാലും ഡെലിവറിക്ക് വരും, എന്തായാലും വരും.
അത് രണ്ടാളുടേനും പറഞ്ഞല്ലോ.
ഏയ് ഇവൻ്റെ പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം ഉണ്ടായില്ല, എന്തായാലും വരില്ല എന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഇവൻ്റെ ഞാൻ അവിടെ വെച്ച് പ്രഗ്നൻ്റ് ആയിരിക്കും, അവിടെ വെച്ചിട്ടാണ് പ്രഗ്നൻ്റ് ആയത്. അപ്പൊ അപ്പം തുടങ്ങി പറയും ഞാൻ എന്തായാലും എന്താണ് ജൂണിലായിരുന്നു ഡേറ്റ്, ജൂണിൽ എന്തായാലും ഡെലിവറിക്ക് ഞാൻ എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞു. വലിയ വാചകടിയായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു, മെയ് ആയപ്പോഴേക്ക് ഡെലിവറി കഴിഞ്ഞു.
അല്ല, മെയ് ആയപ്പോഴേക്ക് ഡെലിവറി കഴിഞ്ഞു എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ജൂണായാലും ആള് വരലൊന്നും ഉണ്ടാവില്ല. വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നതാ വരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ആള് നാട്ടിലില്ലല്ലോ, പുറത്താണ് ഇപ്പൊ ഉള്ളത്.
ഏയ് കടിക്കില്ല.
ഇപ്പൊ ഒരു എനിക്ക് തോന്നുന്നത് ഒരു 10-12 വർഷമായും തോന്നുന്നു ആള് പാവം പണിയെടുത്ത് തുടങ്ങിയിട്ട് 10-12 വർഷമായിട്ടുണ്ടാവും. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പറയും ഞാൻ 21-ാമത്തെ വയസ്സിൽ പോയതാണ്, അന്ന് തുടങ്ങി പണിയെടുക്കുന്നതെന്ന് ഇടയ്ക്ക് പറയാറുണ്ട്. അപ്പൊ സാഹചര്യങ്ങൾ അതിനനുവദിക്കുന്നില്ല. വരണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഭയങ്കര സങ്കടമാണ്. ഫോൺ വിളിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇവനെ കാണുമ്പോഴാണെങ്കിലും ആദം ബേബി ആണെങ്കിൽ ഇപ്പൊ കളിച്ചും ചിരിച്ച് എപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കല്, തല്ലുകൂടല്, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, സാഹചര്യം പ്രവാസികളുടെ അവസ്ഥ അങ്ങനെയാണല്ലോ. അപ്പൊ നമ്മൾ വന്നെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും വരാൻ പറ്റണില്ല, ലീവ് കിട്ടണില്ല, അവിടുന്ന് പോരാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ടാണ് ആള് വരാത്തത്. അല്ലാണ്ട് ഞങ്ങൾ തമ്മിൽ വേറെ പ്രശ്നങ്ങളോ തല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. ഇനി അങ്ങനെയൊന്നും വിചാരിക്കണ തല്ല് കാര്യങ്ങൾ എത്ര ദിവസമായി ഇപ്പൊ 10-75 ദിവസമായിട്ടും അപ്പനെ വീഡിയോയിലൊന്നും കാണുന്നില്ലേ. അപ്പൊ ചിലപ്പോ വിചാരിക്കും അപ്പൻ ഇത്ര നാളായിട്ട് എന്താ വരാത്തേന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഇനിയിപ്പൊ ഇവന്റെ അതല്ല എനിക്ക് രസം. ഇനിയിപ്പൊ ആള് വന്നിട്ട് വേണല്ലോ നമുക്ക് മാമോദീസ് നടത്താൻ. അതായത് അപ്പനില്ലാണ്ട് മാമോദീസ് നടത്താൻ എനിക്ക് താല്പര്യമില്ല, ആൾക്കും താല്പര്യമില്ല. പിന്നെ ആളുടെ കൊച്ചിന് മാമോദീസക്ക് ആള് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇടയ്ക്ക് കളിയാക്കിയിട്ട് പറയും, ഇനി ഇവനെ എഴുന്നേറ്റ് നടക്കുന്ന സമയത്താണ് അവൻ ഇവന്റെ മാമോദീസ, ഒന്നാമത്തെ വയസ്സിലായിരിക്കും ഇവന്റെ മാമോദീസ നടത്താൻ പോണേന്ന് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്. ആദം ബേബിയുടെ നമ്മുടെ മാമോദീസ 29-ാമത്തെ ദിവസം ആള് വന്നു. 31-ാമത്തെ ദിവസമായപ്പോഴേക്കും മാമോദീസ നടത്തി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവന്റെ പറഞ്ഞാല് ഇവന് ഇനി ഒരു വയസ്സാവോ മാമോദീസ നടത്തുമ്പോ. എന്നാ പറഞ്ഞേന്നുള്ളത്, എന്നാ പറഞ്ഞേന്ന് ഞാൻ ചോദിക്കുമ്പോ പറയും ആവോ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഒരു കാര്യം
ആദം ബേബിടെ ഓള് 56ഒക്കെ എത്തനൊക്കെ ഗൾഫിലേക്ക് കൊണ്ടുപോയി.
ഇത്ര ദിവസം ഞാനിപ്പം ഫസ്റ്റ് ഡെലിവറിക്ക് ഇത്ര ദിവസം ഇവിടെ നിന്നിട്ടില്ല. ഇപ്പൊ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോ ഇപ്പൊ രണ്ടാമത് പ്രഗ്നന്റ് ആയപ്പോ ഞാൻ പറഞ്ഞുട്ടാ, ഞാൻ എന്തായാലും 90 കഴിഞ്ഞിട്ടാ വീട്ടിക്ക് പോവുള്ളൂ. കഴിഞ്ഞിട്ടാ 90 വരെ ഞാൻ എന്തായാലും വീട്ടിൽ നിൽക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു മാസം നിന്നുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞ നീ നിന്നോളാൻ പറഞ്ഞു. ഇപ്പൊ പരാതി തീർന്ന് ഇപ്പൊ 90 കഴിഞ്ഞാലും ഇവിടുന്ന് പോവല്.
തത്താൻ വേണ്ടി
90 കഴിഞ്ഞാലും ഇവന് ഇപ്പൊ കുറച്ച് ദിവസമായി 90 കഴിഞ്ഞ് കുറച്ച് ദിവസമായാലും ഇവിടുന്ന് പോലുണ്ടാവും എനിക്ക് തോന്നണില്ല.
ആദം ബേബി.
എന്തായാലും 100-200 ദിവസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോലുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. അറിയില്ല കേട്ടോ. ഇനി എന്തായാലും ആള് വന്നു കഴിയുമ്പോഴേ ഞാൻ പോവുള്ളൂ. കാരണം അവിടെ ചെന്ന് കഴിയുമ്പോ അല്ലെങ്കിൽ രാത്രി പകൽ അമ്മച്ചിനെ കൊണ്ട് നോക്കിപ്പിക്കാം, പക്ഷെ രാത്രി അതിനെ കൊണ്ട് നോക്കിപ്പിച്ച് വീട്ടിലെ പണികളെടുത്ത് അങ്ങനെ വരുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ആളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ആള് വന്നു കഴിയുമ്പോൾ ഞാൻ പോവാന്നാ വിചാരിച്ചുകൊണ്ടിരിക്കണേ. നമ്മുടെ ആദം ബേബി കുഞ്ഞിതായിരുന്നപ്പോ ഉണ്ടല്ലോ, ആദം ബേബി കരയുമ്പോ ഞാൻ എണീക്കുന്നതിന് മുന്നേ ആള് സ്പീഡിൽ പോയി എണീറ്റോളൂ. അപ്പൊ ഉണ്ണീനെ ആള് പോയി എടുത്തോളൂല്ലോ. കരഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോ രണ്ടുപേരെ ആള് നോക്കിക്കോളും. പിള്ളേർ കരയണമെന്ന് പറയുന്നത് പിള്ളേരെ കരയിപ്പിക്കരുതെന്ന് എന്നോട് പറയണം. പിള്ളേർ കരയണമെന്ന് ഭയങ്കര സങ്കടമാണ് ആൾക്ക്. അപ്പൊ ആള് ഓടിപ്പോയി എടുക്കും. എന്നെ ചീത്ത പറയുകയും ചെയ്യും ഓരോ കരയിപ്പിച്ച് കഴിഞ്ഞാൽ. ഞാൻ രാത്രിയൊക്കെ ഇവൻ കിടന്ന് കരയണ സമയത്ത് ഞാൻ കിടന്ന് ഇവനെ ചീത്ത പറയും. എനിക്ക് ദേഷ്യം വരുമ്പോൾ ചില സമയത്ത് എനിക്ക് ദേഷ്യം വരും. അപ്പൊ ഞാൻ ഇവിടെ കിടന്ന് ചീത്ത പറയുമ്പോ എന്നെ ചീത്ത പറയും രാത്രി.
അതുകൊണ്ട് പിള്ളേരെ കരയിപ്പിക്കുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ആള് വന്നു കഴിയുമ്പോൾ പോയി കഴിഞ്ഞാൽ എൻ്റെ പകുതി പണികൾ ആള് പിള്ളേരെ കാര്യങ്ങൾ കരയിപ്പിക്കാണ്ടൊക്കെ ആള് ഡീൽ ചെയ്തോളും. അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. പിന്നെ എന്നിട്ടാണ് ആൾക്ക് അവിടെ എന്നിട്ട് ജോലി എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. സേഫ്റ്റിയുടെ പോസ്റ്റാന്ന് എനിക്കറിയാം. ഞാൻ രാവിലെ ആള് പോവും, വൈകുന്നേരം വരും. അപ്പൊ ഇങ്ങനെ ആള് പറഞ്ഞിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും, ഇങ്ങനെയാണ് അത്, അതിങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ അങ്ങനെയൊക്കെ ഓരോന്ന് പറയും.
സേഫ്റ്റി എഞ്ചിനീയറാണ്.
പക്ഷെ എനിക്കത് മനസ്സിലാവാറില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളിലേക്ക് ഞാൻ അന്വേഷിച്ച് അങ്ങോട്ട് എത്താറില്ല. സേഫ്റ്റിയുടെ ഇതിലാണ് പോസ്റ്റ് എന്നോ എനിക്കറിയാം, അങ്ങനെ അറിയാം. അപ്പൊ പിന്നെ
സേഫ്റ്റി എഞ്ചിനീയർ എന്നാണ് അന്ന് കല്യാണം കഴിക്കുമ്പോൾ പറഞ്ഞേക്കണം.
അയ്യോ കല്യാണം കഴിഞ്ഞപ്പോ മാമിച്ചേരെ പറഞ്ഞു പറ്റിച്ചത്. അതായത് അങ്ങനത്തെ അതന്നെ പോസ്റ്റ്. പക്ഷെ അതില് ഇങ്ങനെ അതില് ചെയ്യേണ്ട കുറെ ഡ്യൂട്ടീസ് ഉണ്ടല്ലോ, ആ ഡ്യൂട്ടീസാണ് ആളെനിക്ക് പറഞ്ഞുതരാം. ആ ഡ്യൂട്ടീസ് എനിക്ക് പറഞ്ഞു തരുമ്പോ എനിക്ക് മനസ്സിലാവണ്ടേ. അപ്പൊ ഞാൻ പറയും എന്നിട്ട് തേങ്ങയെങ്കിലാവട്ടെ, എന്തായാലും പൈസ ശമ്പളം കിട്ടിയാൽ മതി പണിക്ക് പോയിട്ട്, അങ്ങനെയാ പറയാറ്. അതൊക്കെ എന്തായാലും ഓഫീസിൽ നിന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാലും കോളുകളുണ്ട്. ഇങ്ങനെ ഓഫീസിൽ നിന്ന് ഓരോന്ന് ചോദിച്ച് വിളിക്കണത് ഞാൻ കേൾക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, ഇത് ഓഫീസിൽ നിന്ന് എന്താ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പണി തീർന്നില്ലെന്ന് ചോദിക്കും. പക്ഷേ എന്താ ജോലിയാണല്ലോ, ജോലിക്ക് പോകുമ്പോൾ അതിൻ്റേതായി നമുക്ക് ഓരോ ഡ്യൂട്ടീസ് തന്നു കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റീസ് തന്നു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യണമല്ലോ. അപ്പം നമ്മൾ വീട്ടിൽ വരുമ്പോഴും അതിപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ ആൾ കോൾ എടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ കാണാറുണ്ട്. ഞാനേ ഇതേ കണ്ട എൻ്റെ തലമുടി ഞാനൊരു വൃത്തിക്ക് കുറച്ച് അല്ലെങ്കിൽ തലമുടി ഇപ്പം കെട്ടാറില്ല. ഇന്ന് തലേനൊന്ന് വൃത്തിയിൽ കെട്ടിയത് കണ്ട ഇപ്പൊ കൊച്ചു വിരൂപം പോലെയാക്കി.
ആര് വന്നെ?
ഇതാണ് എൻ്റെ മുടിയുമ്പോൾ ഞാൻ തൊടാണ്ടിരിക്കണേ. നിങ്ങൾ മനസ്സിലാക്കൂട്ടത്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഇങ്ങനെ കൂതറ പോലെ ഇരിക്കണേന്ന്. അതുകൊണ്ടല്ല, ഞാൻ തലമുടി കെട്ടിക്കഴിഞ്ഞാൽ ഇവൻ അയച്ചത് ഈ രൂപത്തിലേക്ക് ആക്കും. കണ്ടാ അമ്മച്ചിക്ക് മനസ്സിലായില്ല ഇപ്പൊ വെറുതെ എന്നിട്ട് thank അമ്മച്ചി പറയട്ടെ, രാവിലെ ഞാൻ ചെറുതായിരിക്കുമ്പോ ഞാൻ നിന്നെ
പിന്നെ അത് ഇപ്പോഴല്ലേ ഉണ്ടായുള്ളൂ കൊച്ചി.
ആ
കൊച്ചുണ്ടായിട്ട് ഇത്ര നാളല്ലേ ആയിട്ടുള്ളൂ.
അത് ശരി.
തല തല മുന്നേയുള്ളതല്ലേ.
അല്ലെങ്കിൽ അമ്മച്ചി പറയും രണ്ട് സൈഡിലും മെടഞ്ഞ് അമ്മച്ചി മുന്നൊക്കെ മെടഞ്ഞ് കെട്ടി രാത്രിയൊക്കെ ആകുമ്പോ നല്ല ടൈറ്റിൽ മെടഞ്ഞ് കെട്ടി എടുത്ത് വെച്ച് തരാറുണ്ട്. അമ്മച്ചി തലമുടീനെ മുടികെട്ടലും വെളിച്ചെണ്ണ പറ്റലൊക്കെ ഉപയോഗിച്ച പിന്നെ ഞാൻ ഈ തലമുടീനെ അധികം സംരക്ഷിക്കാറില്ല. അതുകൊണ്ട് ഇത് ഈ രൂപത്തിൽ അതുകൊണ്ട് ഈ രൂപത്തിൽ എൻ്റെ തലയായിട്ടാ.
കൂതറായിട്ട് ഇങ്ങനെ നടക്കുള്ളൂ. തല ജമ്മണി ഇരിക്കുള്ളൂ.
ഞാൻ എൻ്റെ മുടി തിരിച്ച് അതേ രൂപത്തിലേക്ക് തന്നെ കെട്ടി വെച്ചു. ഇപ്പൊ വീണ്ടും വന്നവൻ ആദത്തിന് ഇനി അടി വേണ. ആ അമ്മു കുമ്മു കുമ്മു കപ്പു പൊട്ട് തൊട്ടാ അതിനെ. ഈ പൊട്ട് തൊടിച്ചേരട്ടെ അമ്മ, തൊട്ട് തരട്ടെ. ഇത് എടുത്തോ, ഈ പൊട്ടെടുത്തോ. ആ എടുക്ക്. ആസിക്കൂട്ടം പൊട്ട് തൊടാറുണ്ടല്ലോ. ആ എടുക്ക് എടുക്ക്. ആദ്യമായിട്ടൊന്ന് പൊട്ട് തൊട്ടതാ. അപ്പൊ ആ പൊട്ട് മോഷ്ടിക്കാൻ ആളെത്തി. മോഷ്ടാവ്. ആ കിട്ടണല്ലേ? വേണ്ട വേണ്ട, നീ ആൺകുട്ടി, ആൺകുട്ടികൾ പൊട്ട് തൊടണ്ട, പെൺകുട്ടികളെ പൊട്ട് തൊടാ. കണ്ടോ, എടുക്കടാ.
എത്ര പല്ലുണ്ടെന്ന് കാണിച്ചു കൊടുത്തേ. 1 2 3 എന്നെ. അമ്മിച്ചിയുടെ മുടിയുണ്ടല്ലോ കൊഴിഞ്ഞു കൊഴിഞ്ഞ് ഫുൾ പോയി തുടങ്ങിട്ടാ. അപ്പൊ അമ്മിച്ചി പറയാം എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞെന്നുള്ളൂ. പാവം വീട്ടിൽ ചെയ്യാൻ പറ്റിയത് കുറേ ദിവസമായി പറയണേ, ഞാൻ വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാ. നാളെ ദിവസം പറഞ്ഞപ്പോൾ ആരും കമന്റ് ചെയ്തില്ല എന്ന് ഭയങ്കര വിഷമത്തിൽ അമ്മച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മുടി കൊഴിച്ചിൽ മാറാൻ പറ്റിയ വല്ല ഹോം റെമഡീസ് ഉണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്തോളൂ.
കൊഴിച്ചിലൊക്കെ മുറിഞ്ഞു പോയില്ല, ഒക്കെ മുറിഞ്ഞു. വരയ്ക്കാൻ മുടിയല്ലാണ്ട് ഒന്നുമില്ല.
എത്രത്തോളം മുറി അല്ല മുറി ഉണ്ടായത്, മുടി ഉണ്ടായി അമ്മച്ചിക്ക്.
ഒക്കെ പോയി. ഇപ്പൊ
അല്ല എന്തോരം മുടി ഉണ്ടായെന്നറിയോ? കല്യാണത്തിന്റെ സമയത്ത് തന്നെ മുട്ടിന് താഴെ മുടി ഉണ്ടായി അമ്മച്ചിക്ക്.
കെട്ടി വയ്ക്കാൻ പോലും ഇല്ല. കെട്ടി വയ്ക്കാൻ വരെ മുടി
കെട്ടി വെക്കും.
മുട്ടിനതായില്ലെങ്കിലും അത്യാവശ്യം മുടിയുണ്ടായി.
ഇപ്പൊ അതും പോയിട്ട് ആദം ബേബി മറ്റേ പീക്കിരി മുടി പോലെ അമ്മാമ്മയുടെ മുടി ഇടയ്ക്കെടുത്ത് ഇങ്ങനെ എടുത്ത് സ്പ്രിങ് പോലെ കയറി പോണാണ് അമ്മച്ചിയുടെ മുടി. അപ്പൊ ആർക്കെങ്കിലും അറിയിക്കുക അതൊക്കെ പറഞ്ഞു കൊടുത്താ. അമ്മച്ചിക്ക് ഇപ്പൊ ചെയ്യാൻ സമയം കിട്ടണമെങ്കിൽ അമ്മച്ചി എന്തായാലും അത് ചെയ്തു നോക്കുന്നതാണ്. അമ്മ ഇപ്പൊ കുറച്ച് മുടി കൊഴിയുന്ന വെച്ച് കുഴപ്പമില്ല, പ്രായമൊക്കെ ആയില്ലേ. എന്നാലും ഒയ്യോ എന്റെ മുടി കൊഴിയുണ്ട്.
പ്രായമെന്ന് വെച്ച് തല പട്ടയായി കിടക്കണം.
അമ്മിച്ചിയുടെ മാത്രല്ല, മുടി കൊഴിച്ചിൽ എല്ലാവരുടെ ഒരു പ്രശ്നമാന്ന് തോന്നുന്നു. അച്ചോ എന്റെയും കൊഴിയുണ്ട് കേട്ടാ. എന്റെ ഇപ്പൊ ഈ സമയത്ത് കുറച്ച് കൊഴിച്ചിൽ കുറച്ച് കുറച്ച് അതുകൊണ്ട് ലൈക്കിന്റെ സമയം വാദത്തിനായിട്ടില്ല, അത് മനസ്സിലായതുകൊണ്ട് ലൈക്കില്ല.
ആദംകുട്ടൻ ലൈക്ക് പറഞ്ഞില്ലല്ലോ. അല്ല, ലൈക്ക്
ഇന്ന് ഞങ്ങള് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാ. അല്ല അതും ബേബി ചപ്പാത്തി എന്താ ഉണ്ടാക്കാൻ പോണ? ചപ്പാത്തി. ഈവനിങ് നമ്മൾ ചപ്പാത്തി ചിക്കൻ കറി അല്ല ബീഫ് കറി. ബീഫ് കോഴി വെച്ച് ഞാൻ കാണിച്ചെന്നില്ലല്ലോ. ബീഫ് കോഴി ഏകദേശം കഴിയാറായി. കഴിയാറാവുമ്പോഴാണ് ഞാൻ ആലോചിക്കണത് ബീഫും കൊള്ളി കാണിച്ചില്ലല്ലോ കാണിച്ചില്ലല്ലോ. ദേ ചക്ക പഴുത്തത് കഴിഞ്ഞു, ചക്കക്കുരു മാത്രമായി. ഈ ബീഫും കൊള്ളിയും കാണിച്ചി. ബീഫും കൊള്ളിയും കഴിഞ്ഞു. കൊച്ചു കൊറേ നേരം ചക്കയുടെ മണം പിടിച്ച് ചക്ക ചക്കാന്ന് ചോദിക്കണ പാവം.
പിന്നെ വേണ്ടല്ലോ.
വേണ്ടെങ്കിൽ ഇതിനുണ്ടാ. ഈ ചക്കയിൽ എന്താ വെച്ച് പറഞ്ഞ മധുരം ഇല്ല എന്നാ? അല്ല മധുരമല്ല, വെള്ളം കയറിയിട്ടില്ല എന്നല്ലേ. ഇത് വെച്ച് നമുക്ക് ചക്കക്കുരു മാങ്ങയും ചെമ്മീനും വെച്ചാലോ എങ്ങനെയുണ്ടാവും?
മാങ്ങ എവിടെയാ?
മാങ്ങയില്ലേ, മാങ്ങത്തൊലി ഇട്ടാ മതി. മാങ്ങയ്ക്ക് പകരം മാങ്ങത്തൊലി ഇടാം, പ്ലസ് ചെമ്മീൻ. ദേ നമ്മുടെ ബീഫും കൊള്ളിയും, അതായത് കപ്പ ബിരിയാണി. ഈ കപ്പ വേവിച്ചപ്പോ എന്താണ് കറക്റ്റ് വേവായിരുന്നു. പിന്നെ അമ്മച്ചി അത് കുക്കറിലിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചു. അപ്പൊ അതെന്തായി? ബിരിയാണി കിട്ടി, കപ്പ ബിരിയാണി. കുറച്ച് പായസമായി.
അതിരുന്ന് വെന്തതാ, നല്ല വേവാ.
ആ അതൊന്ന് അമ്മാമ്മ തിന്നണ നോക്കിയടാ, നമുക്ക് തരാണ്ട് ചിരിക്കണവൻ. എങ്ങനെ തിന്നണം അമ്മാമ്മ? എങ്ങനെ തിന്നണേ?
കോകാശൊക്കെ അടിച്ചിനെ.
ഇത്തിരീശ നല്ല പഴുത്ത മാങ്ങയുണ്ട് കേട്ടോ. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട മാങ്ങ. പക്ഷെ ഇത് കൊടുക്കാൻ നമ്മുടെ അപ്പച്ചൻ ആദം ബേബിക്ക് നല്ല മധുരമുണ്ട് മാങ്ങയ്ക്ക്. നമ്മുടെ ആദം ബേബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് കടയിൽ നിന്ന് വാങ്ങിയത് കൊണ്ട് അപ്പച്ചൻ പറഞ്ഞു ആദത്തിന് കൊടുക്കണ്ടെന്ന്. കാരണം ആദത്തിന് ഇപ്പം തന്നെ ഫുഡ് പോയ്സൺ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞ് ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഇതിപ്പോൾ എന്തെങ്കിലും പൊടി എന്തെങ്കിലും കിട്ടാൻ അവർ പഴുപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അവന് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വയറിന് പ്രശ്നമാവും. പിന്നെ അന്ന് ഡോക്ടർ പറഞ്ഞത് ഫുഡ് പോയ്സൺ വന്നത് റംബൂട്ടാനിന്നാണ് ആൾ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നമുക്ക് മാങ്ങ കൊടുക്കാൻ കുറച്ച് പേടിയായതുകൊണ്ട് മാങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ അവൻ മാങ്ങ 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 എന്ന് പറയുന്നുണ്ട്. പക്ഷെ കൊടുക്കാൻ പറ്റണത് കണ്ട മാങ്ങ ഈ ഒരു പീസ് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ അതിന് നോക്കിയിരിക്കണ കാണുമ്പോ. അപ്പൊ ദേ ഈ ഡൈനിങ് ടേബിളുമ്പോ ഈ കസേരമേക്കൊന്നും അവൻ പിടിച്ച് കയറാറില്ല. ഇപ്പൊ അവൻ തന്നെ കയറി മിടുക്കനായിട്ട് കയറിയിരിക്കും. എന്നാണ് ആ ഇതുമേന്നൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴണേ. ഒരാള് ഇവന്റെ പിന്നാലെ നിൽക്കണം. ദേ അമ്മച്ചി ദേ ചപ്പാത്തി ഉണ്ടാക്കാൻ ആട്ടപ്പൊടി എന്തിയേ എന്തിയേ ആട്ടപ്പൊടി എടുത്തോടെ ചപ്പാത്തി.
ഞാൻ വെള്ളമാണ് തിളക്കണത്, ഓഫാക്കിട്ടടി.
അമ്മാവത് ചപ്പാത്തി ഉണ്ടാക്കണ ഇറങ്ങ. ഡില്ലം പപ്പര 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 ജില്ലം പപ്പര ജില്ലം പപ്പര. അയ്യാ കണ്ടേ കുഴയോട് കുഴ.
ചപ്പാത്തി എനിക്ക് ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല.
ചപ്പാത്തി കുറച്ച് പണിയുണ്ടല്ലേ?
ചപ്പാത്തി പണിയൊന്നും ഇല്ല, അതറിയണവർക്ക് ചടുപുടുന്നുണ്ടാക്കാം. കുഴച്ച് കിട്ടണം.
ദോശയാണെങ്കിൽ എളുപ്പാ. എന്തിയടാ? ആ ആ ആ ഒരു കുഞ്ഞി ചപ്പാത്തി കല്ലെടുത്ത് കൊടുക്കാം ചപ്പാത്തി ഉണ്ടാക്കാൻ. കുഞ്ഞി ചപ്പാത്തി കല്ലും കോലും തരാം. ആ അതന്നെ കൊച്ചു റെഡി ഉണ്ടാക്കാൻ.
കുഴക്ക്. ആ, ഈ തിന്നാനല്ല, ഇങ്ങനെ കുഴക്കി ചപ്പാത്തി ഉണ്ടാക്കാം.
വായിലിരുന്ന് ഇങ്ങനെ കുഴക്കി
തിന്നരുതാ, ചപ്പാത്തി ഉണ്ടാക്കാനാ. ഇങ്ങനെ പരത്ത്, ഇങ്ങനെ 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 ഇടുക്കി, ഇങ്ങനെ ഇടുക്കി, ഇങ്ങനെ ഇങ്ങനെ നോക്കിയേ.
ഇടിക്കും.
ഇങ്ങനെ ഇങ്ങനെ കാണിച്ച്. ചമ്മന്തി ചവാ.
അടിക്കി. അമ്മാമ്മേനെ എങ്ങനെ അടിക്കാറ്?
ഇങ്ങനെ
അതാ അങ്ങനെ. ആ ആ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ചപ്പാത്തി ജസ്റ്റ്.
ആ
ആ, അതെ, പരത്തി വെച്ച്.
അമ്മാമ്മയുടെ കൊണ്ട് കൊടുക്ക്, കുഞ്ഞി ചപ്പാത്തി ഉണ്ടാക്കി തരും. എങ്ങനെ കാണിച്ചേ അമ്മാമ്മ? അതാ അമ്മാമ്മ എങ്ങനെ കാണിച്ചേ ചപ്പാത്തിനെ? എങ്ങനെ? ഇവിടെ പ്രശ്നമായി, ഇവിടെ ആകപ്പാടെ പ്രശ്നമായി. ആദത്തിന് ഇപ്പൊ ചപ്പാത്തിയുടെ അത് കുഴക്കാൻ ഫുള്ള് വേണം.
ആ, വേവിക്കട്ടെ മോളെ.
ആ പപ്പ കിട്ടിയാ?
തരാ തരാ തരാ.
പപ്പടം. പപ്പ സൗദിയിലാന്ന് അമ്മാമ്മയുടെ പേർക്ക്.
പപ്പ പപ്പ
പപ്പ കൊച്ചിന് പപ്പ കൊടുക്കാൻ പറഞ്ഞപ്പോ പപ്പ സൗദിയല്ലേ, ഇത് പപ്പടം കൊടുക്കാനാ ഞാൻ പറഞ്ഞേ.
പപ്പ സൗദിയല്ലേ?
ആ കൊച്ചത് കൊണ്ട് പോയി.
നോട്ടാ പൊടിച്ചിങ്ങ അവിടെ നിരത്ത്. എന്റെ ഇന്ത്യയുടെ ഭൂപടം പോലെ ആവാറ്. ഇത് പിന്നെ കുറച്ച് ഷേപ്പ് ഉണ്ടല്ലേ. ചപ്പാത്തി റെഡി ആയിട്ടാ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക കേട്ടാ.
മിഞ്ഞാന്നത്തെ വീഡിയോ കമന്റ് ചെയ്ത അങ്ങോട്ട് കമന്റ് ചെയ്തു.
അതന്നെ, എല്ലാവരും കമൻറ്റ് ചെയ്യുക.
ഞങ്ങൾക്കത് വായിച്ച് മതിയാക്കി.
അമ്മച്ചി കമൻറ്റ് വായിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടാ. അല്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കത് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസിനോട് റെസ്പോണ്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
സന്തോഷല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നത് ഭയങ്കര സന്തോഷം.
ആ, അപ്പോൾ നിങ്ങൾ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.